താനെന്താണ് ഇവിടെ കിടന്ന് പതിയെ കളിക്കണത്?
ഒന്നുമില്ല, ഞാനൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി വന്നതാ.
നീ അവന്മാരെ വിട്ടിട്ട് ഞങ്ങളൊപ്പം കുടിക്കുവോ?
എന്തിന്? ഞാൻ നിങ്ങളെപ്പോലെ അവസരവാദിയൊന്നുമല്ല, എനിക്കൊരു വ്യക്തിത്വമുണ്ട്.
ഏയ് ഒന്നുമില്ല.
എന്താണ് പറഞ്ഞു? ആ അവന്മാരൊന്നും പറഞ്ഞ നിന്നെ കണ്ടപ്പോ അവന്മാര് പോയതാ. ആ എന്നാ ശരി.
എടാ നോമ്പ് 28 ഓരോ സംഘടനകളൊക്കെ ഓരോന്ന് ചെയ്തു തുടങ്ങി. നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ?
ആ പെരുന്നാൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത്?
ഒരു കാര്യം, 100 കിറ്റ് ഞാൻ സ്പോൺസർ ചെയ്യാം.
100 കിറ്റാ? നിങ്ങളാ? നിങ്ങൾ 100 കിറ്റൊക്കെ ചെയ്യോ?
ആ ഞാൻ കൊടുക്കാം.
7 മാസം കഴിഞ്ഞാലേ അയാള് വാർഡ് ഇലക്ഷന് മത്സരിക്കാൻ പോണ.
ഓ, കിറ്റ് ട്രെൻഡാണല്ലോ. കിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വോട്ടിങ്ങോട്ട് പോരും. താഞ്ഞ ബുദ്ധിയാണ്. അല്ല, ഞങ്ങൾക്ക് ആൾക്കാരുടെ ഇടയിൽ നെഗറ്റീവ് ഉള്ളതല്ലേ?
അതൊക്കെ 2 കിറ്റ് കൊടുത്ത ആൾക്കാർ മറന്നു പോകും.
കിറ്റ് ആർക്ക് കൊടുത്ത് ഉദ്ഘാടനം ചെയ്യും?
അതൊക്കെ എൻ്റെ കയ്യിലാളുണ്ട്, നല്ല പബ്ലിസിറ്റി കിട്ടുന്ന ആളുണ്ട്. അതെ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ്, ലൈക്കും ഷെയറൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഈ കിറ്റ് അവനിക്ക് കൊടുത്തിട്ടേ ഫോട്ടോ അടിച്ച് പബ്ലിസിറ്റി ചെയ്യാം. അതല്ല എൻ്റെ ഉദ്ഘാടകനായിക്കോട്ടെ.
ഞാൻ ഫോട്ടോ എടുക്കണോ? നന്നായിട്ട് എടുക്കണോട്ടാ.
ആ ഞാൻ
അതെ, ഞാനിപ്പോ ആറാമത്തെ കിറ്റാണ് ഈ വാങ്ങിക്കണത്. എന്തായാലും കൊണ്ടുവന്നേല്ലേ, തന്നേക്ക്. ആരെങ്കിലൊക്കെ ഫോട്ടോ എടുത്തേ. ചേർന്നിക്ക് ചേർന്നിക്ക്. എടുത്താ?
ഹലോ ഉമ്മ, എന്താണ് ഉമ്മ?
മോനെ, നോമ്പുറക്കാൻ നേരത്ത് എന്തെങ്കിലും കൊണ്ടുവന്നോട്ടാ. കുട്ടികൾക്ക് എല്ലാവർക്കും നോമ്പുള്ളതല്ലേ.
ഉമ്മക്കറിയാലോ ഉമ്മ, ഓട്ടോറിക്ഷ കയറി വർക്ക്ഷോപ്പിൽ കിടന്നിട്ട് തന്നെ ഇപ്പം 5-6 ദിവസമായി. വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 15,000 രൂപ വേണമെന്നിട്ട് വിളിച്ചത്. അപ്പൊ ഇക്കാനുള്ള ടെൻഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. ഉമ്മ വിഷമിക്കണ്ട, വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ എന്തെങ്കിലും ശരിയാക്കാം. പഠിച്ചവനെ നേരായ മാർഗത്തിൽ നീ എനിക്കൊരു വഴികാട്ടി താ.
നാസറേ, എന്താ വിശേഷം? ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയാ?
ആ നല്ല വിശേഷം. വണ്ടി വർഷം ഇറങ്ങിയിട്ടില്ല.
നാസറേ, ഒരു കിറ്റുണ്ട്, ഞാൻ മജീദ്ക്കാക്ക് നേൽപ്പിക്കണം. അവിടെ ചെന്നപ്പോൾ ആളുണ്ടായിരുന്നില്ല.
ആ ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ,
അങ്ങനെ കൊടുക്കോ? വല്ല ഫോൺ നമ്പർ വല്ല വാങ്ങിക്കണം.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, കൊടുത്തോളം ഫോൺ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആ കുഴപ്പമില്ല.
ആ.
എന്ത്?
മജിക്കില്ലേ?
ഇല്ല, മജിക്ക റെസ്റ്റോറൻറ്റ് പണിക്ക് വെക്കണേ.
ഒരു കൂട്ടരെ മജിക്കൊക്കെ തരാൻ വേണ്ടി തന്നാണ്, റംസാൻ കിറ്റാണ്.
ആ ആണോ? ഇവിടെ സാധനം അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇത് നമ്മുടെ ഇപ്പുറത്തെ ഒരു ബീവിത്താന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കൊടുക്കണേന് പഠിച്ചോണ്ടൊക്കെ ഒന്ന് കൂലിയിട്ടു അവർക്ക് കൊടുത്തേക്ക്, അതായിരിക്കും നല്ലത്. ഇവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്.
മജിക്ക പറയാം അല്ലേ?
ആ മജിക്കാന്ന് പറഞ്ഞു.
ആ വീത്തട്ടാ
ഇല്ല, ഉമ്മ ഹോസ്പിറ്റലാണ്.
ഇത് വീത്തൊക്കെ തരാൻ വേണ്ടി മജിക്ക തന്നു വിട്ടാണ് കൊടുക്കാൻ പറഞ്ഞു.
എന്താണത്?
ഇത് റംസാന്റെ കിറ്റാണ്.
ആ, അത് വേണ്ട, ഉമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ ഒറ്റക്കാണ്. സാധനങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യുക, പള്ളീൻ്റെ അവിടെ സിദ്ദീഖ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, സാധു മനുഷ്യനാണ്. അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക്, പഠിച്ചോൻ്റെ ഏതെങ്കിലും കൂലി കിട്ടും.
ഹലോ,
ആ കിറ്റായിട്ട് പിന്നെ വന്നോ? എന്ത് പറ്റി?
ആ നിങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ വീത്ത കൊടുക്കാൻ പറഞ്ഞില്ലേ?
ആ ആ
വീത്ത കൊണ്ട് കൊടുത്ത്. അപ്പൊ വീത്ത ഹോസ്പിറ്റലാന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതിൻ്റെ അടുത്തുള്ളൊരു വീട് പറഞ്ഞ് അവരെ കൊടുക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ വേറൊരു വീട് പറഞ്ഞു. ഞാൻ രണ്ട് വീട്ടിൽ വീണ്ടും പോയി. അവിടെ ചെന്നപ്പോഴൊക്കെ എല്ലാവർക്കും കിറ്റൊക്കെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അവരൊരാൾ പറഞ്ഞ് വേണ്ട, ഇത് മജിക്കൊക്കെ എന്നെ കൊടുത്തേക്ക്, മജിക്കിന് അർഹെന്ന് പറഞ്ഞു.
ആ
അതാ ഇങ്ങോട്ട് പറഞ്ഞു.
കിറ്റായിട്ട് കുറേ കറങ്ങിയല്ലേ? ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ തന്നെ കിറ്റ് കൊണ്ടുപോയിക്കോ, അതായിരിക്കും നല്ലത്.
ഇല്ല വേണ്ട,
ഇല്ല, ഞാൻ സന്തോഷത്തോടി പറയണേ, കൊണ്ടുപോയിക്കോ കേട്ടാ, അതായിരിക്കും നല്ലത്.
നമ്മ സാറ് സന്തോഷം മറ്റന്നാ സാറേ.
ഓക്കെ, വലൈക്കും സലാം.
ഇത് എത്രയും വേഗം വീട്ടിൽ കൊണ്ടേ കൊടുക്കുക.
ആ നാസറെ വിളിച്ചിട്ടുണ്ടായില്ലല്ലോ, മജിക്ക കിറ്റ് കൊടുത്തില്ലേ?
ഞാൻ മജിക്കൻ്റെ വീട്ടിൽ പോയിരുന്നു. ആ മജിക്കൻ്റെ ഭാര്യ പറഞ്ഞ് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ആ നാസറിനെ വിളിച്ച് കിട്ടാണ്ട് മജിക്കാന്റെ വീട്ടിലേക്ക് പോണായിരുന്നു.
ഇനി വീട്ടിൽ പോയിട്ട് ടിക്കറ്റ് ഒന്നും എടുക്കാൻ നിൽക്കണ്ട. നമുക്ക് കൗൺസിലിന് കൊടുത്തിട്ടെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് പോവാം.
ഫോട്ടോ കൊടുക്കണം, കൗൺസിലർ കൊടുക്കും.
ആ
മജിക്കൻ്റെ ഭാര്യ പറഞ്ഞേ അല്ല മജിക്കൻ്റെ
ഒന്നും പറയണ്ട, എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കാം. പോട്ടെ.
അതെ, വെറുതെ ഇങ്ങനെ കിറ്റ് കൊടുത്തിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ച് റീലൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടണം. അതിന്റെ ഫോട്ടോ എടുത്തോണ്ടൊന്നും കാര്യമില്ല.
എന്ത് ചെയ്യാനാണ്
നമുക്ക് നിങ്ങൾ ഇത് കിറ്റൊക്കെ ആയിട്ട് പോകുന്നൊരു സീൻ എടുത്തിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാം.
എന്നാലേ പബ്ലിസിറ്റി ആവുള്ളൂ.
കാര്യം? ഞാൻ എന്തായാലും മതി, എനിക്ക് ജയിച്ചാൽ പറ്റും.
നീ ക്യാമറ ഓൺ ചെയ്യും, ഒന്ന് റീലെടുത്തിടാ.
എന്ത് നാടകം വേണമെങ്കിലും കളിക്കാം, എനിക്ക് ജയിച്ചാൽ മതി.
ഹലോ.
ഹലോ.
ആരാ?
ഞങ്ങളെ റമദാൻ കിറ്റ് തരാൻ വേണ്ടി വന്നതാണ്.
നിനക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ.
നില്ല നില്ലേ, ഫോട്ടോ എടുക്കാൻ വരട്ടെ. ഇതൊക്കെ വളരെ രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഇവിടെ പല വീടുകളിലും ആരും അറിയാതെ, പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണ്ട. അവരെ കണ്ടുപിടിക്കും. നിങ്ങളുടെ കിറ്റേ വേണ്ട.
എടുക്ക്.
എടുക്ക് എടുക്ക്, പിടിച്ച്.
എന്നാലും ആ സ്ത്രീ എന്ത് ഡയലോഗാണല്ലോ പറഞ്ഞു.
അവർ പറഞ്ഞ കറക്റ്റല്ലേ? എല്ലാവർക്കും ഇല്ലടാ അന്തസ് അഭിമാനമൊക്കെ.
എന്നാലും അവർ പറഞ്ഞില്ലേ ആരും അറിയാതെ കിറ്റ് കൊടുക്കുന്നത്, അതാരായിരിക്കും?
ആ.
നീ കൊണ്ട് കൊടുത്തേക്കോളും.
അങ്ങോട്ട് കൊടുത്തു.
ആരെങ്കിലും വണ്ടിയാണെങ്കിൽ ഞാൻ ഫോൺ ചെയ്തു.
വിളിക്കണോട്ടാ.
ഉമ്മ, നോമ്പായിട്ട് നാസ്ത ഒന്നുമില്ലേ? കഞ്ഞിയാണോ?
മോളെ, നാളെ ഉണ്ടാക്കി തരാം നാസ്ത. ഇനി ഇപ്പൊ കഞ്ഞി കുടിക്കട്ടെ.
ഉമ്മ, നാളെ സമൂസയും കട്ട്ലേറ്റും വേണോട്ടാ.
ഹലോ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നാസർബായ്, നാസർബായിൻ്റെ വീട്ടിൻ്റെ വാതിൽക്കയിൽ ഒരു കിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് പെട്ടെന്ന് എടുക്കണം കേട്ടാ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ക്യാഷും വെച്ചിട്ടുണ്ട്. വേഗം വന്നെടുക്കേ.
ഇൻഷാ അല്ലാഹ്. ദൈവം. ആ ആ കിറ്റ് കണ്ട് കണ്ട് അൽഹംദുലില്ലാ, വളരെ ഉപകാരം കേട്ടാ. ഞാൻ വളരെ പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു.
നാസർബായ്, ഒരു ദുഃഖത്തിന് ഒരു സന്തോഷമുണ്ടാവും. നാസർബായിക്ക് നല്ല കാലം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ തോന്നുകയാണ്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ?
ഇൻഷാ അല്ലാഹ്, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും, ഉറപ്പാണ്.
ഏ, ആരും കണ്ടെന്നല്ല. ഇത് നാസറെ കണ്ടോ?
ഞാനേ നാസറിനെ ഫോൺ ചെയ്ത് പറഞ്ഞു, കിറ്റ് ഞാൻ അയാളാ വാതിലിൽ വെച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു കിറ്റ് എടുക്കാൻ.
മറ്റേ ഫണ്ടിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഫണ്ടിൻ്റെ കാര്യം ഓർപ്പിച്ചിട്ടുണ്ട്.
പെരുന്നാളിന് എന്തായാലും അവൻ പട്ടിണി കിടക്കൂലല്ലോ.
ആ, കുഴപ്പമില്ല, നല്ല കാര്യമല്ലേ ഇത്. ഓക്കെ.